ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ എങ്ങനെ എളുപ്പത്തിലൊരു മീൻ മുളകിട്ടത് ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞു തരുന്നത്. ഒരു അര കിലോ മീൻ കൊണ്ടാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് ആവശ്യമുള്ളത് വലിയുള്ളി, തക്കാളി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്. ഇതിൽ നമുക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. തക്കാളി നന്നായിട്ട് പേസ്റ്റാക്കി മിക്സിയിൽ അരച്ചെടുക്കണം. ഇതിലേക്ക് പിന്നെ പുളി പിഴിഞ്ഞ വെള്ളം വേണം, കുറച്ച് ഉലുവപ്പൊടി, പിന്നെ ബാക്കിയുള്ള പൊടികൾ ഞാനിതിൽ ആഡ് ചെയ്യുമ്പോൾ പറയാം. അപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് അതിലേക്ക് ചേർക്കുക. അതിൽ നമ്മൾ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി വാടി വരണം. അതായത് ഉള്ളി നല്ലോണം വഴണ്ട് വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളക് ചെറുതായി കീറിയതും കൂടി ചേർത്ത് കൊടുക്കുക. അത് മുളകിട്ട മീൻകറി ആയതുകൊണ്ട് തന്നെ പച്ചമുളക് അധികം ഞാൻ ചേർക്കലില്ല. അത് ചില മുളക് നല്ല എരിവുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് പാകത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇല കുറച്ച് ചേർക്കാം. ഇനി അതിലേക്ക് നമുക്ക് പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. അത് കറി നല്ല തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടും പിന്നെ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് മിക്സിയിൽ തക്കാളി നന്നായിട്ട് പേസ്റ്റ് പോലെ അരക്കണമെന്ന് പറയണത്. അപ്പോൾ നന്നായി ഒന്ന് നല്ലോണം തിളച്ച് വരണം. ആ തക്കാളീൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ട് നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് ഞാൻ മുളക് പൊടി ചേർത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂണ് വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി. എന്നിട്ട് നന്നായി അത് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അതിൽ നമ്മൾ മിക്സിയിൽ തക്കാളി അടിച്ച വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നമുക്ക് കറി ഒഴിക്കാനുള്ള ആ ഒരു വെള്ളം ഉണ്ടാവും അതിൽ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും എരിവും പുളിവും ഒക്കെ ഒന്ന് പാകം നോക്കുക. മസാല നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നല്ലോണം തിളച്ച് ആ മസാലേൻ്റെ ആ പച്ചച്ചുവയൊക്കെ മാറിയതിന് ശേഷമാണ് മീൻ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇതൊരു ഫുൾ തീയിൽ പത്ത് മിനിറ്റും തീ ഫുള്ളായിട്ട് കുറച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി നന്നായി വേവിച്ചെടുക്കണം. അപ്പോഴാണ് മീൻ കഷ്ണങ്ങൾക്ക് ആ മസാലയൊക്കെ പിടിച്ച് ആ എരിവും പുളിവൊക്കെ നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ചെറിയ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഉള്ളി ഇടുന്ന വീഡിയോ അത് കട്ടായി പോയതാണ്. ചെറിയുള്ളിയാണ് ഇട്ടിട്ടുള്ളത്. ചെറിയുള്ളി വെളിച്ചെണ്ണയിലാണ് തൂമ്പിക്കേണ്ടത് കേട്ടോ. ഇതിൽ നമ്മളിനി കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്തിട്ട് അത് കറിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ മല്ലിയില ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. മല്ലിയില ചെറുതാക്കി അരിഞ്ഞിട്ട് തൂമ്പിക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് കറിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള നല്ല അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ചോറിൻ്റെ കൂടെ ചപ്പാത്തി, പൊറാട്ട അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിത് പൊറാട്ടൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല സിമ്പിൾ റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും വരും. ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും.